കൂട്ടുകാരെ, നമുക്ക് ഈ വീഡിയോയിലൂടെ ത എന്ന അക്ഷരം വരുന്ന വാക്കുകളും ത എന്ന അക്ഷരവുമാണ് പഠിക്കാനുള്ളത്. വായനാക്കാർഡ് വായിച്ചാലോ? വായിക്കാല്ലേ? താര, താര നടന്നു, തലയിൽ തൊപ്പി, തോളിൽ സഞ്ചി, കയ്യിൽ താമര, തല ചരിച്ചു നടന്നു, തൊപ്പി വീണു, താര തറയിൽ തപ്പി, തൊപ്പി കിട്ടി. താര താര നടന്നു, തലയിൽ തൊപ്പി, തോളിൽ സഞ്ചി, കയ്യിൽ താമര, തല ചരിച്ചു നടന്നു, തൊപ്പി വീണു, താര തറയിൽ തപ്പി, തൊപ്പി കിട്ടി. താര നടന്നു, താര നടന്നു. ആരാണ് നടന്നത്? താര. ആരാണ് നടന്നത്? താര. താര എന്ന വാക്കിൽ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? താ ര, താ ര, താര. തലയിൽ തൊപ്പി. തലയിലെന്താണ്? തൊപ്പി. തൊപ്പി എവിടെയാണ്? തലയിൽ. തൊപ്പി എവിടെയാണ്? തലയിൽ. തലയിലെന്താണ്? തൊപ്പി. തോളിൽ സഞ്ചി. സഞ്ചി എവിടെയാണ്? തോളിൽ. തോളിൽ സഞ്ചി. സഞ്ചി എവിടെയാണ്? തോളിൽ. അതെ, തോളിലാണ് സഞ്ചി. കയ്യിൽ താമര. കയ്യിലെന്താണ്? താമര. എന്താണ് കയ്യിൽ? താമര. തല ചരിച്ചു നടന്നു. തല ചരിച്ചു നടന്നു. എന്താണ് ചരിച്ചു നടന്നത്? തല. എന്താണ് ചരിച്ചു നടന്നത്? തല. ത ല തല. ത ല തല. തൊപ്പി വീണു. തൊപ്പി വീണു. എന്താണ് വീണത്? തൊപ്പി. എന്താണ് വീണത്? തൊപ്പി. തോ പി തൊപ്പി. തോ പി തൊപ്പി. താര തറയിൽ തപ്പി. താര തറയിൽ തപ്പി. താര എവിടെയാണ് തപ്പിയത്? തറയിൽ. താര എവിടെയാണ് തപ്പിയത്? തറയിൽ. ആരാണ് തറയിൽ തപ്പിയത്? താര. ആരാണ് തറയിൽ തപ്പിയത്? താര. താര തറയിൽ എന്തു ചെയ്തു? തപ്പി. താര തറയിൽ എന്താണ് ചെയ്തത്? തപ്പി.
തൊപ്പി കിട്ടി. തൊപ്പി കിട്ടി. എന്താണ് കിട്ടിയത്? തൊപ്പി. കിട്ടിയതെന്താണ്? തൊപ്പി. തൊപ്പി കിട്ടി. താര. താര നടന്നു. തലയിൽ തൊപ്പി, തോളിൽ സഞ്ചി, കയ്യിൽ താമര. തല ചരിച്ചു നടന്നു. തൊപ്പി വീണു. താര തറയിൽ തപ്പി. തൊപ്പി കിട്ടി. ഇനി നമുക്ക് ഈ വായനാ കാർഡിൽ താ വരുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. താ വരുന്ന വാക്കുകൾ: ത, താര, തൊപ്പി, തലയിൽ, തോളിൽ, താമര, തല, തറയിൽ, തപ്പി. വാക്കുകൾ ഒന്നുകൂടെ വായിക്കാം. ത, താര, തൊപ്പി, തലയിൽ, തോളിൽ, താമര, തല, തറയിൽ, തപ്പി. കൂട്ടുകാർക്കെല്ലാവർക്കും ത എന്ന അക്ഷരം മനസ്സിലായി കാണുമല്ലോ.